മഹാഗുരുശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് 2025 നവംബർ മാസം 4-ാം തീയതി, വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രം, തൃക്കാർത്തിക, മാർഗശീർഷമാസ ശുക്ലപക്ഷ ചതുർദശിയും കൂടിയ വ്യാഴാഴ്ച. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. തിരുവണ്ണാമലയിലെ കാർത്തിക ദീപവും കൂടാതെ ഹിന്ദുക്കളുടെ അന്ധവിശ്വാസങ്ങൾ എന്നുള്ള ആണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിനി എന്താണ് പറയുന്നത് അതിന്, എന്തായാലും അത് ആദ്യം വീഡിയോ കാണുന്ന രീതി പോസ്റ്റ് ചെയ്യുക. അതിനെന്തോ ഒരു വാക്ക് പറയും സാങ്കേതികമായിട്ട്, എന്തോ പറയും. ഓക്കെ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളെല്ലാം അന്ധവിശ്വാസികളാണെന്നും 33 കോടി ദേവന്മാരുണ്ടെന്നും പുഴുവും പശുവും തേനീച്ചയും പുഴുക്കളും ഗോക്കളും നായ്ക്കളും പക്ഷികളും പക്ഷെ എല്ലാം വള്ളികളും ചെടികളും വൃക്ഷങ്ങളും ജലവും പഞ്ചഭൂതങ്ങളും എല്ലാം ഹിന്ദുക്കൾക്ക് ദേവതകളാണെന്നും എണ്ണിയാലൊടുങ്ങാത്ത ദേവതകളാണെന്നും ഏതൊക്കെ ദേവതകൾ എങ്ങനെയൊക്കെ ആണെന്നുള്ളതെല്ലാം അവിശ്വാസികളാണ്, അന്ധവിശ്വാസികളാണ് ഹിന്ദുക്കളെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിനകത്ത് അത്ഭുതങ്ങളിൽ വിശ്വാസമില്ല. വിശ്വസിക്കുന്ന വല്ല അത്ഭുതം നടക്കുന്ന വിശ്വാസമുണ്ടോ? ഇല്ല എന്ന് പറയാൻ മടിയുള്ളിടത്ത് ചിലപ്പോ എന്ന് പറയും. പക്ഷെ ഭൂരിഭാഗവും ഇതില്ല. ഇപ്പോ ചിലര് പ്രത്യേകിച്ച് ഇപ്പൊ പ്രായമുള്ളവര് പിന്തുടരുന്ന അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ ആചാര ഇത് എല്ലാം പിന്തിരിപ്പൻ മൂരാച്ചിയാണ്, ബൂർഷ്വാ ചിന്താഗതിയാണെന്ന് വിചാരിക്കുന്നവരിതുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലെല്ലാവരും ഇങ്ങനെ വിശ്വസിച്ച് കൊണ്ട് ഇപ്പോൾ ബ്ലെസ്സിങ് വാങ്ങിക്കുക, ഇല്ലാണ്ടിരിക്കുക, അത് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ കുടുംബത്തിലെല്ലാവരും ഈശ്വരനിൽ വിശ്വസിച്ച് ഓരോരുത്തർക്കും ഇഷ്ടദേവത ഉണ്ടായി, കുലദേവത, ഗ്രാമദേവത, കുടുംബദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണന്മാരെയൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബങ്ങൾ എൻ്റെ കയ്യിലെയും കാലിലെയും വിരലിലെണ്ണാവുന്നതാണ്. 1500ഓളം പേരുടെ പേഴ്സണൽ നമ്പറുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് ചിലരുടെ കുടുംബ മെമ്പേഴ്സിൻ്റെ കയ്യിലുണ്ട്, ഗ്രഹനാഥൻ്റെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയുടെ ഉണ്ട്, കുട്ടികളുടെ ഉണ്ട്, അങ്ങനെയുള്ളതും ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഒരു വിശ്വാസ സംഹിത പോകുന്ന അവരുടെ ജീവിതങ്ങളിൽ പല കാര്യങ്ങൾ നടക്കുന്നു. ഈ ഇടയ്ക്ക് ഒരു ഫാമിലി ഒരു വിവാഹ സംബന്ധമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോൾ അത് നോക്കുമ്പോഴത്തേക്കും ഇൻറ്റ്യൂഷൻ കണ്ടത് ആ ആരുടെ വിവാഹത്തെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, ഈ വിവാഹം നടത്താനുള്ള സ്ഥലം തീരുമാനിച്ചു കഴിഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, എവിടെയാണ് വിവാഹം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കണമെന്ന് ചോദിച്ചു. ഒന്നും ആയിട്ടില്ല, വിവാഹത്തിൻ്റെ ഒന്നും ആയിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ രക്ഷകർത്താക്കൾ ഞെട്ടി, എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ കുട്ടിയുടെ വളരെ ചെറുപ്പത്തിൽ അവർ തീരുമാനിച്ചിരിക്കുക, ഇന്നടുത്ത് അവർക്ക് അവരുടെ ഫാമിലിയിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുക, ഇന്നടുത്ത് വെച്ച് നമുക്ക് വിവാഹം നടത്തണം ദൈവമേ എന്ന് പറഞ്ഞ് വിശ്വസിച്ചിരിക്കുക. അപ്പോൾ കുറച്ച് സമയമുള്ള ഈ കുട്ടി വേറൊരു നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തെ ലീവിന് വന്നതാണ്. അപ്പോൾ എന്നെ കാണുമ്പോൾ നിയർലി ഒരാഴ്ചയെ സമയമുള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു പോവുകയാണ്. വണ്ടി ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. അപ്പോൾ ടിക്കറ്റ് കിട്ടാൻ അത്ര എളുപ്പമുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പെൺകുട്ടിയാണ്, ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ പർട്ടിക്കുലർ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ, അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോകാനായിട്ട് 3-4 മണിക്കൂർ യാത്രയുണ്ട്. ആ ക്ഷേത്രത്തിൽ നിങ്ങൾ പോവുക, പോയിട്ട് ദർശനം നടത്തുക, എന്നിട്ട് അവിടെ ചെയ്യേണ്ട ഒരു വഴിപാടും എന്താണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എണ്ണ കൊടുക്കണം, അതാണ് ഭഗവാന് എണ്ണയോ നെയ്യോ കൊടുക്കണം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ 8 ദിവസം, എട്ടാമത്തെ ഒമ്പതാമത്തെ ദിവസം പോവുകയാണ്. അപ്പോൾ പോകുന്ന ദിവസം എങ്കിലും ഈ പറഞ്ഞ ക്ഷേത്രത്തിൽ പോകണം. അപ്പോൾ നടക്കുവോ എന്നുള്ള സംശയം വന്നു. പക്ഷെ വിശ്വാസിയാണ് ഈ കുടുംബം, വിശ്വാസികളാണ്. ഞാൻ പറഞ്ഞ് ആ ദൈവം തീരുമാനിക്കട്ടെ, പറ്റുമോ ഇല്ലേ. ഇനി അവിടെ കയറാൻ പറ്റിയില്ലെങ്കിലും രക്ഷകർത്താക്കളുടെ കൂടെ അവിടെ പോയിരിക്കണം. അവിടെ പോയി അവിടെ അകത്തേക്ക് കയറണോ വേണ്ടയോ എന്നുള്ളത് ആ ഈശ്വരൻ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ ആ കുട്ടിയുടെ പീരീഡ്സായി. ആ കുട്ടിക്ക് ആ പോകുന്ന ദിവസം, അവസാന ദിവസം സുഖമായിട്ട് അവിടെ കയറി തൊഴാൻ പറ്റി. ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്ഭുതങ്ങളെന്ന് പറഞ്ഞത് സംഭവിക്കും. പലർക്കും പലർക്കും ലോട്ടറി അടിക്കണം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ, പല ആൾക്ക് ആവശ്യങ്ങളുണ്ട്. ഈ പല ആവശ്യങ്ങളിൽ അത് അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ആ കാര്യം നടക്കുകയുള്ളൂ. പക്ഷേ എങ്കിൽ തന്നെയും ഈശ്വരൻ, ഞാൻ പറയുന്നത് ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ മനസ്സിലാക്കിയതല്ല ഈശ്വരൻ. ഇപ്പോൾ നമുക്ക് എത്ര ഈ പ്രപഞ്ചത്തിൽ എത്ര ഭൂമികളുണ്ടെന്നറിയില്ല, എത്ര ജീവികൾ എത്ര എടുത്ത് വസിക്കുന്നുണ്ടെന്നറിയില്ല, ചൊവ്വയിൽ ജീവനുണ്ടോയെന്നറിയില്ല, അവിടെയുള്ളതിനെല്ലാം രൂപങ്ങൾ ഏതാണെന്ന് നമുക്കറിയില്ല, ചന്ദ്രനിലെ അപ്പുറത്തെ ഭാഗത്ത് എന്തുണ്ട്, അതിൽ രൂപമുണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്കറിയില്ല. ഇപ്പോൾ സൂര്യനിൽ ചൂടാണെന്ന് പറയുന്നത്, ആ ചൂടിനകത്തും ജീവിക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും സൂക്ഷ്മജീവികളുണ്ടോ? അറിയില്ല, നമുക്കൊന്നും അറിയില്ല. മനസ്സിലായോ? നമുക്കൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ എല്ലാം അറിയാമെന്നും നമ്മുടെ മണ്ഡലങ്ങളെല്ലാം നമുക്കറിയാമെന്നും പിതൃമണ്ഡലങ്ങളറിയാം, ഭൂതമണ്ഡലങ്ങളറിയാം, നാഗമണ്ഡലങ്ങളറിയാം, ദേവമണ്ഡലങ്ങളറിയാം എന്നൊക്കെ പറയുന്നു. കുറച്ച് കുറച്ച് എന്തൊക്കെ അറിയാമായിരിക്കും, പക്ഷേ ഒന്നും പൂർണ്ണമല്ല. ഞാൻ മനസ്സിലാക്കിയത് അതാ. ഓ, അതും ഉണ്ട്, അതും ഉണ്ട് എന്നേ നമുക്ക് മനസ്സിലാവും. ഒന്നും പൂർണ്ണമല്ല. അതുകൊണ്ട് ഒന്നിനും നമ്മൾ അഡിക്റ്റ് ആകാണ്ടിരിക്കുക, ഒരു കാര്യത്തിനും അഡിക്റ്റ് ആകാണ്ടിരിക്കുക, ഒരു കാര്യത്തിന്. ഇപ്പോൾ ചിലർ എൻ്റെ അടുത്ത് സാറ് ബ്ലെസ് ചെയ്യണ ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. എന്തിന്? ഞാൻ പറയണ ഒരു ഗുരുക്കന്മാരുടെയും ഫോട്ടോ വാങ്ങിച്ചു വെക്കരുത്. നാളെ നമുക്കതൊരു ബാധ്യതയാകും, നാളെ അതൊരു ബാധ്യതയാകും. ഇപ്പോൾ ഈശ്വരന്മാരുടെ തന്നെ ഫോട്ടോ വാങ്ങിച്ച് വീടുകളിൽ വെച്ചിട്ട് അത് ഒരു പരിധി കഴിയുമ്പോൾ, ഒരു തലമുറകൾ മാറുമ്പോൾ അത്രയും ഫോട്ടോകൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം വേണ്ട, 20-25 വർഷം, മാക്സിമം 50 വർഷത്തിനുള്ളിൽ ഇത് മാറ്റേണ്ടി വരും അവിടെ നിന്ന്. അപ്പോഴാണ് ഇത് എവിടെ മാറ്റണം എന്നുള്ള ചിന്താഗതികൾ. ഒരാൾക്ക് പോസിറ്റീവ് ആകുന്ന കാര്യം വേറൊരാൾക്ക് പോസിറ്റീവ് ആകണമെന്നില്ല. നമ്മളിപ്പോൾ ചിലരുടെ ഫോട്ടോ ഒക്കെ വാങ്ങിച്ചു വയ്ക്കും. ഇപ്പോൾ നമ്മുടെ തന്നെ കുടുംബത്തിലെ ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് നിൽക്കുകയാണെന്ന് വെച്ചു. ഈ വാടകയ്ക്ക് നിൽക്കുമ്പോൾ ഞാനിപ്പോൾ വാടകയ്ക്ക് നിൽക്കുന്നിടത്ത് അവർ അവരുടെ വിശ്വാസം അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പൂർവികന്മാരുടെയൊക്കെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരികയില്ല. ഞാനിപ്പോൾ പറയാം, ഞാൻ കാർവാർ പോയിട്ട് ആദ്യമായിട്ട് വീട് വാടകയ്ക്ക് എടുത്തപ്പോൾ അവിടെ ഒരു സ്വാമിജിയുടെ ഫോട്ടോ. അപ്പം ഞങ്ങളുടെ സ്വാമിജിയുണ്ട്, ശ്രീമദ് സുധീന്ദ്ര സ്വാമിജിയുണ്ട്. ആ സ്വാമിയുടെ ഫോട്ടോയാണ്. പക്ഷെ അതൊരു ചെറിയ ഫോട്ടോയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഫോട്ടോ ആ പൂജാമുറിയിൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുക, എടുക്കാൻ പറ്റാത്ത രീതി. അത് കാണുമ്പോൾ, ആദ്യം കാണുമ്പോൾ അപ്പോൾ അന്നല്പം ഈഗോ കുറച്ചുണ്ട്, ഞാൻ എൻ്റേത് എൻ്റെ ഭാഗം മാത്രമേ ശരിയെന്നുള്ള കുറച്ച് വിശ്വാസമൊക്കെ ഉള്ള സമയമാണ്. അത് കഴിയുമ്പോൾ ആ പ്രൊമോഷനായിട്ട് പോയപ്പോഴാണ് അപ്പോൾ എനിക്ക് 45 വയസ്സ് കഴിഞ്ഞു. 45 വയസ്സ് കഴിഞ്ഞാൽ പരീക്ഷണ കാലഘട്ടം തുടങ്ങണം അവിടെ. അപ്പോഴാണ് തിരുമേനി പറഞ്ഞ, എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ തിരുമേനി പറഞ്ഞ 50 വയസ്സിൽ നിനക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ 50 വയസ്സായപ്പോൾ ഞാൻ തൃശ്ശൂരേക്ക് എത്തി. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത്? അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു ഇത് ശ്രീധരസ്വാമികളാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീധരസ്വാമികളെന്ന് പറയുന്നത് അവധൂത തലത്തിലുള്ള ഒരാളാണ്. അത് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ആ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു വൈക്ലഭ്യം വരും. പക്ഷേ ഞാൻ പറഞ്ഞ അവരുടെ ആ വീട്ടുകാരുടെ ഫോട്ടോ അല്ലേ നമ്മൾ മാനിക്കണമെന്ന് പറഞ്ഞാൽ അതിന് മുമ്പിൽ നമ്മൾ കൊണ്ടുപോയ ഫോട്ടോ ആകെ 3 ഫോട്ടോയേ കൊണ്ടുപോയിട്ടുള്ളൂ, 3-ഓ 4-ഓ ഫോട്ടോ. ഒന്ന് തിരുപ്പതി ഭഗവാന്റെ, ഒന്ന് ഒരു ഗണപതിയുടെ, ഒന്ന് സരസ്വതി ലക്ഷ്മി, ഇത്രയാണ് വെക്കാറ്. പക്ഷേ ഇപ്പൊ നമ്മുടെ ഇവിടെ വന്ന് പൂജാറൂം നോക്കിക്കഴിഞ്ഞാൽ 10-15 ഫോട്ടോസ്, 10-20 എണ്ണം ഉണ്ട്, ഓരോരുത്തർ ഇങ്ങനെ തരുന്നതാണ്. എന്നിട്ട് അവിടെ വിളക്ക് വെക്കും. അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് അത് കഴിഞ്ഞപ്പോൾ വേറെ അവിടെ നിന്ന് പിന്നെ പ്രൊമോഷനായിട്ട് 5 വർഷത്തിനുള്ളിൽ വന്നത്. അപ്പോൾ പലതും നമ്മളെ അനുഭവങ്ങൾ വരുമ്പോഴേ നമ്മൾ മിറാക്കിളിൽ വിശ്വസിക്കുകയുള്ളൂ. പക്ഷേ മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്ന പണ്ടത്തെ ആൾക്കാർ പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ ദയവ് ചെയ്ത് നമ്മൾ ഹിന്ദുക്കൾ അന്ധവിശ്വാസികളാണ്, അത് ഇതാണെന്ന് പറയുന്നത് ദയവ് ചെയ്ത് മാറ്റുക. പറഞ്ഞു തന്നതിൽ അന്ധവിശ്വാസത്തിൻ്റെ പൊടിപ്പും തൊങ്ങലും ഉണ്ടാകാം ആ കമ്മ്യൂണിക്കേഷനിൽ. പക്ഷേ ഓരോ നിമിഷവും അത്ഭുതങ്ങളാണ് നടക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൻ്റെ സ്ഥായിയായ ഭാവം മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങളിൽ പല അത്ഭുതങ്ങളും സംഭവിക്കും. ഈ ഇപ്പോൾ രാവിലെ 10 മണിയുടെ സമയത്ത് നന്നായിട്ട് പ്രകാശവും ഇതുകൊണ്ട്. പക്ഷേ മിനിറ്റുകൾക്കുള്ളിൽ ഇത് കാർമേഘം വന്ന് മൂടാനും മിന്നലും ഇടിവെട്ടും മിന്നലും മഴയാകാനായിട്ട് വലിയ സമയം വേണ്ട. ഒരു മാക്സിമം 1 മണിക്കൂർ മതി. അതുകൊണ്ട് മാറ്റങ്ങൾ പ്രപഞ്ച നിയമങ്ങളാണ്. ഈ മാറ്റങ്ങളിൽ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മറ്റ് യാഥാസ്ഥികത മതസംഹിതകളിലുള്ളവർ അവരവരുടേതായ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരെന്തു ആവട്ടെ, അവരൊരു മതസംഹിതയിൽ പറയുമ്പോൾ അവരുടെ ഗ്രന്ഥങ്ങൾ പറയുന്ന അത്ഭുതങ്ങളിൽ അവർ വിശ്വസിക്കുന്നു. അത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകും. നമ്മൾ ഹിന്ദുക്കൾ ഒരു ഗ്രന്ഥത്തിലും പൂർണ്ണമായിട്ട് രാമായണം വായിക്കാറുണ്ട്, കുറച്ച് വായിച്ചിട്ടുണ്ട്, ഭാഗവതം വായിച്ചിട്ടുണ്ട്, കുറച്ച് വായിച്ചിട്ടുണ്ട്, ഭഗവത്ഗീത കണ്ടിട്ടുണ്ട്, കുറച്ച് ലോകം അറിയാം, ഹനുമാൻ ചാലീസ കുറച്ചറിയാം. എല്ലാം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയാണ്. എന്ന് പറഞ്ഞാൽ ഈ ആയുർവേദ മരുന്നിടുന്നു, അത് കുറേശ്ശെ, അത് അല്ലെ ഒരു കഴിഞ്ചി ഒരു ഇത് എന്ന് പറഞ്ഞാൽ എല്ലാം കുറേശ്ശെ കുറേശ്ശെയാണ് നമുക്ക്. ഇപ്പൊ കടുക് വറുക്കുമ്പോഴത്തേക്കും 10 പേർക്കുള്ള കൂട്ടാൻ എത്ര കടുകിടണം, അത് കുറച്ചിടണം. അത് ഇടുന്ന ആളുടെ ധർമ്മമാണ്, ആ ആളുടെയാണ് അളവ്. അതിനുപ്പിടണം, ആ ആളുടെയാണ് അളവ്. അങ്ങനെയാണ് നമ്മുടെ ഹിന്ദു മതത്തിൽ എല്ലാ വ്യക്തികൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. ആ പൂർണ്ണ സ്വാതന്ത്ര്യം ഉള്ള ഒരേ ഒരു ശക്തി ഈശ്വരനാണ്. അതേ സ്വാതന്ത്ര്യമുള്ള ഒരു മതവും ഇല്ലാത്ത വിശ്വാസ സംഹിതയാണ് ഭാരത. ഒരു എന്താണ് ഹിന്ദുക്കുഷ്, അല്ലെ ഹിന്ദുക്കുഷ് എന്നുള്ളതല്ല, സിന്ധു നദീതട സംസ്കാരം പിന്തുടരുന്ന ഒരു വംശപാരമ്പര്യമുള്ള ഇതാണ് നമ്മൾ. അതേ നമ്മളെ ആരെയൊക്കെ നമ്മളെ ഹിന്ദുക്കളെന്ന് വിളിച്ചു. നമ്മൾ ചേർക്കുമ്പോൾ, ഞാൻ ചേരുമ്പോൾ, എന്നെ ചേർക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഹിന്ദു എന്ന് എഴുതി, എൻ്റെ മക്കളെ ചേർക്കുമ്പോൾ ഞാനും ഹിന്ദു എന്ന് എഴുതി. അത് അങ്ങനെ നമ്മൾ ആരോ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അനുവർത്തിച്ച് വരികയാണ്. അപ്പോൾ ദയവ് ചെയ്ത് അത്ഭുതങ്ങളിൽ നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ദീർഘായുസിനായി സങ്കല്പം ചെയ്യുന്നു, സമ്പൂർണ്ണ ആരോഗ്യത്തിനായി സങ്കല്പം ചെയ്യുന്നു. ഗർഭിണികൾക്ക് സുഖപ്രസവവും അവർക്ക് ശാരീരിക മാനസിക ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അവർക്ക് നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടിയ ബുദ്ധിമാന്മാരായ ബുദ്ധിമതികളായ ഉണ്ണികളെ പിറക്കുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. ഓരോ കുടുംബത്തിലും സൽസന്താനങ്ങൾ പിറന്ന് അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കിട്ടി ഉത്തമമായ ജീവിതം നയിക്കുവാനും ഉത്കൃഷ്ടരായ സ്നേഹ സ്വരൂപരായ ജീവിത പങ്കാളികളെ ലഭിച്ച് നല്ല കുടുംബജീവിതം നയിക്കാൻ സങ്കല്പം ചെയ്യുന്നു. അതുപോലെ ഓരോരുത്തരും ചെയ്യുന്ന വരുമാന മാർഗങ്ങൾ, ജോലിയാകട്ടെ, ബിസിനസ്സാകട്ടെ, വ്യാപാരമാകട്ടെ, മറ്റു ഇതാകട്ടെ, അതിൽ ഉത്തരോത്തരം വരുമാന വർധനവിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. കുടുംബ ബന്ധങ്ങളിൽ, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ, രക്ഷകർത്താക്കൾ മാതാപിതാക്കളും കുട്ടികളുമായിട്ട് ബന്ധങ്ങളിൽ, സഹോദര ബന്ധങ്ങളിൽ, മറ്റ് വിവാഹം ചെയ്ത് വരുന്ന വിവാഹം ചെയ്ത് പോയ കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ, ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ, ഒരേ രീതിയിൽ വ്യാപാരം ബിസിനസ് നടത്തുന്നവരുമായുള്ള ബന്ധങ്ങളിൽ എല്ലാം ഐക്യമത്യം, സൗഹൃദം, സ്നേഹം, സമൃദ്ധി ഉണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും അതിന്റേതായ അനുഗ്രഹം കുടുംബദേവതകളിൽ നിന്ന്, കുലദേവതകളിൽ നിന്ന്, ഗ്രാമദേവതകളിൽ നിന്ന്, ഇഷ്ടദേവതകളിൽ നിന്ന്, ഗുരുകാരണവന്മാരിൽ നിന്ന്, സിദ്ധന്മാരിൽ നിന്ന്, പ്രവാചകന്മാരിൽ നിന്ന്, മുപ്പത്തിമുക്കോടി ദേവതകളിൽ നിന്ന്, ത്രിമൂർത്തികളിൽ നിന്ന്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളിൽ നിന്ന് അനുഗ്രഹങ്ങളായി, ദീർഘായുസായി, സമ്പൽ സമൃദ്ധിയായി, സത്സന്തനങ്ങളായി, കുടുംബത്തിൽ ശാന്തി, സമാധാനം, സന്തോഷം, സമൃദ്ധിയായി, മനസ്സിന് സുഖമായി, നല്ല ഓർമ്മശക്തിയായി ലഭിക്കണമെന്ന് എന്റെ ഗുരുക്കന്മാരും ഉപാസനാമൂർത്തികളോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. നിങ്ങളുടെ സ്വന്തം Srinivasa Pai.